അഖില,
യെസ്.
നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നിന്നല്ലേ വരുന്നത് ജോലിക്ക്?
അതെ അതെ.
നമ്മൾ റോഡൊക്കെ എങ്ങനെയുണ്ട്?
റോഡൊക്കെ എടിപടി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാം ശരിയാക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ വാർത്തയുടെ ഇമ്പാക്റ്റാണ് റോഡൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങളുടെ ലൈവ് പോയി ആ ആ
തീർച്ചയായിട്ടും ഞങ്ങള് നാഗമ്പടത്ത് ഈ ഇടയ്ക്കൊരു ലൈവ് ചെയ്യാൻ പോയായിരുന്നു. അതിപ്പോ നമ്മള് ലൈവ് കൊടുത്തു കഴിഞ്ഞ് ഒരു ആ ഒരു ദിവസം കൊണ്ട് തന്നെ അവര് ശരിയാക്കി.
റോഡെല്ലാം നല്ല അടിപൊളിയാക്കി അല്ലേ?
ഉം, അതെ
ഇപ്പം റോഡിൽ അങ്ങനെ കുഴികളൊന്നുമില്ല. കുഴികളുള്ളിടത്തെല്ലാം തന്നെ പെട്ടെന്ന് ടാർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജെ സി ബി കൊണ്ടുവന്ന് എല്ലാ റോഡും ക്ലീനാക്കി പെട്ടെന്ന് തന്നെ റോഡ് ടാറിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്.
അതെ.
സംഗതിയൊക്കെ ശരി, കൊള്ളാം, സമ്മതിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയാം?
എലക്ഷൻ.
ഇലക്ഷൻ, അതെ, ഇലക്ഷൻ വന്നുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ ന്യൂസ് എടുത്ത് കൊടുത്തത് കൊണ്ടല്ല എന്ന് ഞാൻ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഇലക്ഷൻ വന്നു,
അല്ല, ന്യൂസ് എടുത്ത് കൊടുത്തത് കൊണ്ട് ഒരു പ്രയോജനമുണ്ട്.
എന്താണ് പ്രയോജനം ഉണ്ടായി?
അല്ല, അവർക്കതറിഞ്ഞ് ഇടപെട്ട് പെട്ടെന്ന് തന്നെ
അതെ, ജനങ്ങൾ ദുരിതത്തിലാകുന്നു, ജനജീവിതം ദുസ്സഹപ്പെടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
അവർക്കതൊരു നെഗറ്റീവ് ആകുമോ എന്ന് പേടിച്ചിട്ടേ
പേടിച്ചിട്ട് സംഗതി ടാറൊക്കെ ഇട്ട് തുടങ്ങി. എന്നാൽ അടുത്തിടെ ഒരു മഴ പെയ്തിരുന്നു, ഈ ടാർ അങ്ങോട്ട് ഒലിച്ചു പോവുകയും ചെയ്തു. അതായത് വോട്ട് ഇലക്ഷൻ വരുന്നുണ്ട്, വോട്ട് പിടികിട്ട് വോട്ട് പിടിക്കണമെങ്കിൽ നമ്മളെ റോഡ് ശരിയാക്കണം. ആ റോഡ് ശരിയാക്കാൻ, അതെ, അല്ല, ജനങ്ങളുടെ കണ്ണിൽ ടാറിടുക, അതാണ് ഇപ്പം ചെയ്തിട്ടിരിക്കുന്നത്.
മൊത്തം ജനങ്ങളുടെ കണ്ണില് പൊടിയിടുക. അതെ
ജനങ്ങളുടെ കണ്ണിൽ ടാറിട്ടു. ആ ടാറാകട്ടെ മഴ പെയ്തപ്പോൾ ആ ടാർ ഒലിച്ചു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നഗരസഭയുടെ എന്താ മൂക്കിൻ്റെ തുമ്പത്താണോ അതോ മൂക്കിൻ്റെ താഴത്താണോ?
അതെ
മൂക്കിൻ്റെ താഴത്ത് നടന്നിരിക്കുന്ന വൻ കുഴികളൊക്കെ അടങ്ങിയിരിക്കുന്ന റോഡൊക്കെ ഇപ്പോൾ കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ എന്താ പറയാനായിട്ട് മോശമായി ടാറിങ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മോശമായിട്ട് റോഡിനെ എന്താ പറയാൻ ഇലക്ഷന് വേണ്ടിയിട്ടുള്ളത് എടുപിടി എന്നുള്ള ഒരു ജോലികൾ നടത്തുന്നു എന്നല്ലാതെ ആത്മാർത്ഥമായിട്ടോ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിട്ടോ അല്ല ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ റോഡുകളുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത്.
അതെ, ഒരു മഴ പെയ്തപ്പോ തന്നെ നമുക്കത് മനസ്സിലായി.
അതെ, അത് മാത്രമല്ല ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നവർ പ്രത്യേകം ഇതൊക്കെ ഫണ്ട് അടിച്ചു മാറ്റി മുക്കുന്നു എന്ന് വരേക്കും ജനസംസാരം ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം
അല്ല, ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മളെ പോലുള്ള മീഡിയാസ് ഇറങ്ങി ആളുകളോട് ചോദിക്കുമ്പോ മാത്രമാണ് അറിയാൻ പറ്റുന്നത്.
ആ തീർച്ചയായിട്ടും എത്രയോ കാലങ്ങളായിട്ട് കിടക്കുന്ന റോഡുകളാണ് ഇപ്പോൾ എടുപിടി എന്ന് പറഞ്ഞ് അവർ എന്താ റോഡൊക്കെ പൂശി എല്ലാം ശരിയാക്കുന്നത്.
അതെ, ഇത്രേ നാളും ഒന്നും ചെയ്യാണ്ട് കിടന്നിട്ട് എന്തെങ്കിലും ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടായിട്ടും പ്രയോജനം ഇല്ലായിരുന്നു.
പക്ഷേ ഇനി ആരെങ്കിലും കയ്യോ കാലോ വിഴുന്ന് എന്താ ഓടിയണം, അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ അപകടം പറ്റി അപകടം സംഭവിക്കണം എന്നാൽ മാത്രമേ ഉള്ളൂ.
അതെ
അത് പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ റോഡുകൾ, റോഡിൻ്റെ നിർമ്മാണമെല്ലാം ശരി, ഓക്കെ. പക്ഷേ റോഡിലിരിക്കുന്ന ആ റോഡിൽ ടാറൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു കാര്യം അവരെന്ത് മോശമായ രീതിയിലാണ് ടാർ ചെയ്യുന്നതെന്നറിയാമോ? ഏ ഒരു ഒരു ജെ സി ബി കൊണ്ടുവന്ന് കുഴിയെല്ലാം നിരപ്പാക്കി എല്ലാം ഇട്ട് ടാറിടുക, പണി കഴിഞ്ഞങ്ങ് പോവുക, ഇത് തന്നെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. എന്നാൽ അടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം മഴ പെയ്താലായിരിക്കും കറക്റ്റായിട്ട് അത് എങ്ങനെയാണ് ആ റോഡിൽ ടാറിട്ടു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നത്.
പിന്നെ ആ അധികൃതരെയോ ആരെ ആ വഴിക്കേ കാണാനും.
വഴിക്കേ കാണില്ല. ഇനി ഇലക്ഷൻ സമയത്ത് വോട്ട് ചോദിച്ച് വരണമെങ്കിൽ വീട് വരെ എത്തണമെന്നുണ്ടെങ്കിൽ ആ റോഡ് ടാർ ചെയ്തിരിക്കണമെന്ന ഉദ്ദേശത്തോടെയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക സ്ഥാനാർത്ഥികളടക്കം സ്ഥാനാർത്ഥികളൊക്കെ ഇനിയിപ്പോൾ എത്തിച്ചേരും. എന്നാൽ സ്ഥാനാർത്ഥികളടക്കം നിർത്തുമ്പോൾ അവർ വീട് വരെ എത്തിച്ചേർന്നതിലേക്കാണ് ഈ റോഡൊക്കെ എല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ജനങ്ങളുടെ കഷ്ടകാലമാണെന്ന് പറയട്ടെ, കുഴിയെന്ന് പറയുന്നത് ഇപ്പോൾ കുളമായിട്ട് മാറിയിരിക്കുന്ന അവസ്ഥകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരു ഒരു റോഡുകൾ പോലും നല്ല രീതിയിലില്ല എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അത്രയ്ക്ക് മോശമായിട്ട് റോഡിൻ്റെ പണികളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾ എങ്ങനെ വേണേലും അനുഭവിച്ചോട്ടെ, ഞങ്ങൾ ഇലക്ഷൻ ആകുമ്പോ വന്ന് ശരിയാക്കി തരാം എന്നുള്ള രീതിയാ.
ഇലക്ഷൻ ആകുമ്പോഴുള്ള പ്രഹസനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴത്തെ ഈ റോഡ് നിർമ്മാണമൊക്കെ. റോഡിൻ്റെ ഈ ടാർ, ഈ റോഡിൻ്റെ ടാറല്ല, റോഡിലെ ഈ ഗട്ടർ സംവി ഗട്ടറൊക്കെ നികത്തുക എന്നുള്ള ഒരു ഇതൊക്കെ ചെയ്തിരിക്കുന്നത് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ സഞ്ചാരയോഗ്യമാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടല്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ ടാറിട്ട് ജനങ്ങളുടെ കണ്ണിലാണ് ടാറിട്ടിരിക്കുന്നത്.
അല്ല, ഇതിനു മുമ്പും ടാറിട്ട റോഡുകളൊക്കെ ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് ആകാനുള്ള കാരണം അന്ന് നിർമ്മിച്ചത് നല്ല രീതിക്ക് നിലവാരം ഇല്ലാത്ത രീതിയിൽ നിർമ്മിച്ചത് കൊണ്ടാ.
അതെ, നല്ല രീതിയിലല്ലാത്തത് കൊണ്ടാണ് വീണ്ടും കുഴികൾ വരുന്നത്, വീണ്ടും എന്താ എന്താ പറയുക വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇതിൻ്റെ കാരണമെല്ലാം നമ്മുടെ, അതായത് കോൺട്രാക്ട് എടുത്ത പൂർവികരുടെ കോൺട്രാക്ടർമാരുടെ പ്രശ്നം തന്നെയാണ് റോഡുകളുടെ ദുസ്സഹമായ സ്ഥിതിക്ക് കാരണം. അതുകൊണ്ട് എൻ്റെ പൊന്നു നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഇവരെല്ലാവരും ഒന്ന് ആലോചിക്കുക. ഈ ചെയ്യുന്ന വർക്കുകൾക്ക് വർക്കുകളൊക്കെ ഒന്നിച്ചൊന്ന് അന്വേഷിക്കുക, നല്ല രീതിയിലാണോ ചെയ്യുന്നത്. നാളെയും ജനങ്ങൾക്ക് നടന്നു പോകേണ്ട പാതകളാണ്, നടന്നു പോകേണ്ടിയിരിക്കുന്ന വഴികൾ അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ട വഴികളാണ്. ഇതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കും. ഇല്ലെങ്കിൽ ജനജീവിതം ദുസ്സഹമാക്കി കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ പിന്തള്ളിക്കൊണ്ടായിരിക്കും ഇനിയുള്ളവർ മുന്നേറുക.